ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് റൂം സെറ്റാക്കി തന്നതുകൊണ്ട് രാവിലെ ഇങ്ങോട്ടേക്ക് വന്ന് പിന്നെ ഇങ്ങനെ വന്ന് ഇവിടുന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അവിടെയാണെങ്കിൽ ചങ്ങായി എണീച്ചതിന് ശേഷം മാത്രമേ വീഡിയോ ചെയ്യാൻ പറ്റൂ. എനിക്ക് പിന്നെ പറയാനും ഒരു മടിയുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. രാവിലെ തന്നെ ഒരു ഇത് ഇതെന്ത് ആണെന്ന് നിങ്ങൾ പറയണം കേട്ടോ, ഞാൻ എന്താണ് കുടിക്കുന്നത് എന്നുള്ളത്. അതൊരു ടിപ്പായിരിക്കട്ടെ നിങ്ങൾക്കും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇപ്പം രാവിലെ ചെറിയൊരു കുട്ടി ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നല്ല മഴയുണ്ട്, അടിപൊളി മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക, അത്രേ പറയാനുള്ളൂ. സേഫായിട്ടിരിക്കുക. നമ്മളിങ്ങനെ കുടിക്കുന്നത് ചോദിച്ചു, ഒരു ടേസ്റ്റും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കുടിക്കുന്നത്. ടേസ്റ്റ് ഒരു വസ്തു എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. പിന്നെ എല്ലാവരും വിചാരിക്കും എന്താ ഇവളിങ്ങനെ ഇത് മാ ഇത് ഇങ്ങനെ ഒരു മുഖത്തോണ്ട് ആക്ഷൻ ആക്കിയിട്ട് കുടിച്ചിട്ട് ഇതാക്കുന്നതെന്നൊക്കെ. ടേസ്റ്റ് ഇല്ലടോ, ടേസ്റ്റേ ഇല്ല. ഇത് കുടിച്ചിട്ട് വേണം അപ്പുറത്ത് പോവാൻ. ഇനി പിന്നെ ഒരു സംഭവം കൂടി ഉണ്ട്. ഇതെന്താണെന്ന് പറയണം. അതൊന്നാമത് ഞാൻ ഇപ്പം ഇവരെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ മീൻ കൂട്ടാൻ തുടങ്ങിയത്. മീനും അതുപോലെ തന്നെ ചിക്കനൊക്കെ കൂട്ടാൻ തുടങ്ങിയത് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്. ഞാൻ നമ്മൾ ഞാൻ സസ്യ ബുക്കായിരുന്നു. പിന്നെ അതിന് ശേഷം ബ്ലഡൊക്കെ ഒരു വൈറ്റ് കളർ വന്നതുകൊണ്ട് എല്ലാവരും പറഞ്ഞു പിന്നെ കാൽസ്യത്തിൻ്റെ കുറവുണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ മീനും അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയത് തന്നെ. പിന്നെ കഴിച്ച് തുടങ്ങിയാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ പിന്നെ നമ്മളെ വീട്ടിൽ മീനൊന്നും കയറ്റാറില്ല അങ്ങ് എൻ്റെ വീട്ടിൽ.
പിന്നെ ഒരു ടേസ്റ്റ് വന്നതിന് ശേഷം നല്ല സൂപ്പറായി തിന്നാൻ തുടങ്ങി. പിന്നെ ഞാൻ പുറത്തുനിന്ന് ഫ്രണ്ട്സുമാരുടെ കൂടെ ഭക്ഷണം കഴിക്കും. പക്ഷെ വീട്ടിൽ പിന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല. ആചാരങ്ങളും ഒക്കെ കുറച്ച് അടങ്ങിയ കുടുംബങ്ങളാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് വൃത്തിയും കൂടുതൽ വെടുപ്പും കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് മീൻ കൂട്ടാൻ തുടങ്ങി. എണീച്ച് എക്സസൈസ് ചെയ്യണം, അങ്ങനത്തെ കുറേ പണിയുണ്ട്, ട്രെഡ്മില്ലുണ്ട്. അപ്പോൾ എന്താ ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും നല്ല ശുഭരാ ശുഭരാത്രിയല്ലേ, ശുഭദിനം. ഉറക്കത്താണുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. സേഫായിട്ടിരിക്കുക. നല്ല മഴയാണ്. ശരി എന്നാൽ, ബൈ ബൈ.